നമുക്ക് ഈ ഒരു design വരക്കാൻ പഠിച്ചാലോ? അപ്പോൾ നമ്മുടെ ചെറിയ ഫിംഗറിൻ്റെ കുറച്ച് താഴെ ഭാഗത്തുനിന്ന് ഇതേപോലെ ഒരു കേർവ്ഡ് ലൈന് ആ ഫിംഗർക്ക് എത്താതെ മറ്റേ ഫിംഗർ ചെറിയ ഫിംഗറിൻ്റെ ഇപ്പുറത്തെ ആ ഒരു ഫിംഗറില്ലേ അതിൻ്റെയൊക്കെ ആ ഒരു നേരക്ക് നിൽക്കുന്ന രീതിക്ക് ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതുമ്മ ഇതേപോലെ നമ്മൾ റൂട്ട്സ് വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ലൈറ്റായിട്ടാണ് റൂട്ട്സ് വരച്ചു കൊടുക്കാൻ കേട്ടോ. ഇപ്പുറത്തെ സൈഡിൽ ഒന്ന് വരച്ചാൽ അതിൻ്റെ അപ്പുറത്തെ സൈഡിൽ അതിൻ്റെക്കാട്ടിലും ഒന്ന് ഹൈറ്റിൽ അടുത്ത് വരക്കുക, പിന്നെ അതിൻ്റെ അപ്പുറത്തെ സൈഡിൽ വീണ്ടും ഒന്ന് വരക്കുക, അങ്ങനെ അങ്ങനെ വരച്ചു കൊടുക്കുക കേട്ടോ. അതല്ല അങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് വരക്കണമെങ്കിൽ അങ്ങനെ വരക്കുക, പക്ഷെ ഏറ്റവും ബെറ്റർ ഇങ്ങനെ വരക്കുകയാണ്. എന്നിട്ട് അതുമ്മേ ഇതേപോലെ നമ്മൾ ലീഫ് വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് ഏത് ലെങ്ത്തിലുള്ള ലീഫാണ് വേണ്ടത് അതനുസരിച്ചിട്ട് ഇങ്ങനെ ലീഫിൻ്റെ എണ്ണം കൂട്ടിയിട്ട് വരച്ചു കൊടുക്കാം കേട്ടോ. അപ്പം ഇതിൽ കണ്ടോ, മൂന്ന് ലെയറാക്കിയിട്ട് ഞാൻ വരച്ചു കൊടുക്കുന്നുണ്ട്, നാല് ലെയറാക്കിയിട്ട് വരച്ചു കൊടുക്കുന്നുണ്ട്, കുറച്ച് ലീഫ് മാത്രമാക്കിയിട്ട് വരച്ചു കൊടുക്കണം. നമുക്ക് നമ്മുടെ സൗകര്യം പോലെ എന്താ വെച്ചാൽ അങ്ങനെ വരച്ചു കൊടുക്കാം. അപ്പം ഇത് ചെറിയ കുട്ടികളുടെയൊക്കെ കയ്യിലിടാൻ പറ്റിയിട്ടുള്ളൊരു സിമ്പിൾ ഡിസൈനാണ് കേട്ടോ. ഇപ്പം നമ്മൾ ആദ്യം വരച്ചിട്ടുള്ള റൂട്ട്സുമ്മ മാത്രമാണ് കേട്ടോ ലീഫ് വരച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഓരോരുത്തരും എങ്ങനെ വരച്ചാലാണ് ഭംഗി ഉണ്ടാവുക അതനുസരിച്ചിട്ട് ഇങ്ങനെ വരച്ചു കൊടുക്കുക. അപ്പം എല്ലാ സ്ഥലത്തും ഒരേ എണ്ണത്തിൽ ലീഫ് വരക്കണം എന്നൊന്നുമില്ല, നമുക്ക് എവിടെയൊക്കെ എത്ര എണ്ണം കൊടുക്കണമെന്ന് തോന്നുന്ന അത്ര എണ്ണം കൊടുത്തിട്ട് വരച്ചെടുക്കാം കേട്ടോ. ഇനി നമ്മൾ വരച്ചിട്ടുള്ള ആ ഒരു ആ ഒരു ലൈനില്ലേ അതിൻ്റെ അറ്റത്ത് ഇതേപോലൊരു ലീഫും കൂടെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് വരച്ചു കൊടുക്കാം കേട്ടോ, ഒരു ഫിനിഷിങ്ങിന് വേണ്ടിയിട്ടാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ വരുന്ന ആ ലൈൻസിൻ്റെ ചില ഭാഗങ്ങൾ കണ്ടില്ലേ, ഇതേപോലെ ഗ്യാപ്പ് വരുന്ന ഭാഗത്തൊക്കെ നമ്മൾ ഓരോ ലീഫ് വെച്ചിട്ട് ഇങ്ങനെ അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ വരച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ കണ്ടില്ലേ, ആ ഒരു ഗ്യാപ്പ് ഫില്ല് ചെയ്തപ്പോൾ തന്നെ ആ ഒരു വൈന് കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇങ്ങനെ ഗ്യാപ്പ് വരുന്നിടത്തൊക്കെ ഇതേപോലെ ലീഫ് വെച്ചിട്ടൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി നമ്മൾ ഇതേ സെയിം design തന്നെയാണ് കേട്ടോ ഫിംഗേഴ്സിലും കൊടുക്കുന്നത്. അപ്പം എല്ലാ ഗ്യാപ്പും നല്ല ഇങ്ങനെ കുറേ ലീഫ് വരച്ചിട്ട് ഫില്ല് ചെയ്യണമെന്നൊന്നുമില്ല കേട്ടോ. ചെറിയ ഗ്യാപ്പൊക്കെ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലും അത് കുഴപ്പമില്ല. ഇനി ഫിംഗറിലുള്ള ഡിസൈനാണ്. ഫിംഗറിലും നമ്മുടെ ചൂണ്ടുവിരലിൽ ഇപ്പം നമ്മൾ താഴെ വരച്ച ഒരു ലൈനില്ലേ അതേപോലെ ഒരു കേർവ്ഡ് ലൈന് താഴേക്ക് വരച്ചു കൊടുക്കുക. എന്നിട്ട് അതുമ്മ റൂട്ട്സ് വരച്ചു കൊടുക്കുക, ആ റൂട്ട്സുമ്മ ലീഫ് വരച്ചു കൊടുക്കുക. താഴെ വരച്ച അതേ മെത്തേഡിൽ തന്നെയാണ് ഈ ഫിംഗേഴ്സിലും ഡിസൈന് കൊടുക്കുന്നത്. അപ്പോൾ അത് വീഡിയോയിൽ ക്യാമറ വെച്ചത് ശരിയാവാത്ത കാരണം വീഡിയോയിൽ കാണുന്നില്ല എന്ന്. ഇനി നമ്മൾ വരച്ചിട്ടുള്ള ആ റൂട്ട്സുമൊക്കെ ഇതേപോലെ ലീഫ് വരച്ചു കൊടുക്കുക കേട്ടോ. അപ്പം ഇതിൻ്റെ ഇടയിലും ഓരോ ഗ്യാപ്പ് ഇങ്ങനെ കാണാനുണ്ട് അല്ലേ.
ഇനിയിപ്പോൾ എവിടെയെങ്കിലും എക്സ്റ്റെൻഡ് ചെയ്തിട്ട് വരക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ വരച്ചു കൊടുക്കാം കേട്ടോ. നമ്മൾ റൂട്ട്സ് വരക്കാത്ത ചില സ്ഥലത്ത് റൂട്ട്സ് വരക്കാതെ ഇരുന്നിട്ടുണ്ടാവും. അപ്പോൾ അവിടെ റൂട്ട്സ് വരക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെയും വരച്ചു കൊടുക്കാം കേട്ടോ. ഇനി ഇതിൻ്റെ വരുന്ന ഇടയിൽ വരുന്ന ഗ്യാപ്പൊക്കെ ഇതേപോലെ ലീഫ് വെച്ചിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ എല്ലാ ഗ്യാപ്പിലും ഇങ്ങനെ തിക്കായിട്ട് ലീഫ് വരച്ചു കൊടുക്കണമെന്നൊന്നുമില്ല, ഇടയിൽ ചെറിയ ഗ്യാപ്പൊക്കെ വിട്ടാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം അങ്ങനെ കാണുമ്പോൾ ഭംഗിയുണ്ടാവും. എല്ലാതും ഇങ്ങനെ കൂട്ടം കുത്തി നിൽക്കുമ്പോൾ കാണുമ്പോൾ ഒരു ഡിസൈന് ബോറായിട്ട് തോന്നും. ചില സ്ഥലത്തൊക്കെ ഗ്യാപ്പ് ചെറുതായിട്ട് കണ്ടാലും കുഴപ്പമൊന്നുമില്ല. ഇനി അടുത്ത ഫിംഗേഴ്സിലുള്ള ഡിസൈനാണ് കേട്ടോ. ഫിംഗേഴ്സിൽ പറയുമ്പോൾ നമ്മൾ ആ ലീഫ് ഇങ്ങനെ മൂന്നെണ്ണം വരച്ചു കൊടുക്കണുള്ളൂ കേട്ടോ. എല്ലാ ഫിംഗേഴ്സിലും ഇതേപോലെ എല്ലാ ഫിംഗേഴ്സിൻ്റെ അറ്റത്ത് ഇതേപോലെ മൂന്ന് ലീഫ് ഇങ്ങനെ വരച്ചെടുക്കുക. അപ്പോൾ ഇതോടുകൂടി നമ്മുടെ ഡിസൈന് കംപ്ലീറ്റ് ആയിട്ടോ. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസും ചാനലും സബ്സ്ക്രൈബ് ആക്കുക, സപ്പോർട്ടാക്കുക, എല്ലാവർക്കും ഷെയർ ആക്കുക.